ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് എന്നെ പുതപ്പിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓടിച്ചെന്നപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? താങ്കളെ അള്ളാഹു ഒരിക്കലും നിന്ദിക്കുകയില്ല. കാരണം താങ്കൾ അതിഥികളെ ആദരിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നു, സത്യം മാത്രം പറയുന്നു. കുടുംബ ബന്ധത്തിന് അന്ന് ആ ജാഹിലിയ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അത് സത്യമോ അസത്യമോ എന്ന്, നീതിയോ അനീതിയോ എന്ന് നോക്കാതെ കുടുംബം ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ സഹായിക്കുമായിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദീനിന്റെ പൂർത്തീകരണത്തോടുകൂടി കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് സത്യത്തിലും നീതിയിലുമാണെങ്കിൽ കുടുംബം ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ സഹായിക്കേണ്ടതാണെന്ന് പറഞ്ഞു. ഇനി കുടുംബത്തിൽ ആരെങ്കിലും അക്രമമോ അനീതിയോ ആണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ അക്രമത്തിനെ തടഞ്ഞുകൊണ്ട് അനീതിയിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ടും കുടുംബം അദ്ദേഹത്തെ സഹായിക്കേണ്ടതാകുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നു: ഉപജീവനത്തിൽ വിശാലത കിട്ടണമെന്നും ദീർഘായുസ് ലഭിക്കണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധങ്ങൾ ചേർത്ത് കൊള്ളട്ടെ. അപ്പോൾ കുടുംബബന്ധം ചേർക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും പുണ്യമുള്ള കാര്യമാണ്, പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഇത്തരം സംഗമങ്ങളിലൂടെ, ഇത്തരം ഒത്തുചേരലിലൂടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി, കുടുംബത്തിലെ മറ്റുള്ളവർക്ക് കൂടി അത് മനസ്സിലാക്കാനും ഉപകരിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിനെ സഹായിക്കുന്നവർക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുകയുണ്ടായി. സഹായിക്കുന്നതിനുള്ള പ്രതിഫലത്തിന് കൂടാതെ കുടുംബബന്ധം ചേർക്കപ്പെടുന്നു എന്നാണ് രണ്ടാമത്തെ പ്രതിഫലത്തിന് കാരണമായി പറഞ്ഞിട്ടുള്ളത്. മുമ്പ് കാലത്ത് കുടുംബത്തിൽ തറവാട്ടിൽ ഒരു നാഥൻ, ഒരു കാരണവർ ഉണ്ടാകുമായിരുന്നു. ഇന്ന് അത്തരം സമ്പ്രദായങ്ങളൊക്കെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഈ Palorth Kandy തറവാടിനെ പറ്റി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കളയിറ്റണ്ടി അബ്ദുള്ള ഹാജി, തെക്കയിൽ മൊയ്തുംകുട്ടി ഹാജി എന്നിവരുടെ മരണത്തോടുകൂടി ഈ കുടുംബം തീർത്തും അനാഥമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഒന്ന് പോയി പറയാനോ ഒന്നുമല്ലെങ്കിൽ പറയുന്നതൊന്ന് കേൾക്കാനോ ആർക്കും സമയവും സന്ദർഭവും ഇല്ലാതായിരിക്കുകയാണ്.
ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന നിലയിൽ ഞങ്ങൾ ഈ തറവാടിന് ഒരു വേദി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് പറഞ്ഞു തീർക്കുന്നതിനും കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ അവരെ കണ്ടെത്തി സഹായിക്കുന്നതിനും ആ വേദിയെ നമുക്ക് ഉപയോഗപ്പെടുത്താ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി കുടുംബത്തിന്റെ പുറത്തുള്ളവരുമായി വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാനും ആ വേദിയെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം പിരിഞ്ഞു പോകുന്നതിന് മുമ്പായി ഈ സംഗമത്തിൽ നിന്ന് അത്തരം ഒരു വേദി ഉരുത്തിരിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരുപാട് പ്രസംഗങ്ങളും പരിപാടികളും നടക്കാനിരിക്കുകയാണ്. മുസ്തഫ സാഹിബിനോട് ഒരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കുടുംബചരിത്രത്തിൽ ചില തെറ്റുകളും പോരായ്മകളും വന്നിട്ടുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് തീർത്തും കുറ്റമറ്റ രീതിയിൽ അത് ഒന്ന് പുനഃപ്രസിദ്ധീകരിക്കണം. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ അത് ഈ തറവാടിന്റെ ആധികാരികമായ ഒരു രേഖ, ഒരു പ്രമാണമായി മനസ്സിലാക്കത്തക്ക വിധത്തിൽ അതിനൊന്ന് പ്രസിദ്ധ പുനഃപ്രസിദ്ധീകരിക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഒരു മറ്റൊരു കാര്യം, ഇന്നിവിടെ ഉപഹാര സമർപ്പണം നടത്തുകയാണ്. അത് ഞങ്ങളുടെ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു ഫ്ലെക്സാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഫ്ലെക്സ് നിത്യജീവിതത്തിലെ ചില പ്രാർത്ഥനകളും ചില ആത്മപരിശോധനയും ചാർട്ടും ഉൾപ്പെട്ടതാണ് ആ ഫ്ലെക്സ്. അത് ഇവിടെ സമർപ്പിക്കുന്നത് കൊട്ടകണ്ടി അബ്ദുള്ള സാഹിബാണ്. അത് നിങ്ങൾ ഓരോരോ വീട്ടിലും നിങ്ങളുടെ സ്വീകരണ മുറിയിൽ, നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ തൂക്കണം, പ്രദർശിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.